ചെങ്കളെ മുത്തുമണികളെ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വീക്കെൻഡൊക്കെ ആയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നേനു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാന്നുള്ളൊരു കോൺസെപ്റ്റായിട്ട് ഇറങ്ങിയതാണ്. നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറി വെക്കുന്ന. അപ്പോൾ ചെറിയ കോലത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ച് ഉള്ളിയും പച്ചമുളക് ഉണ്ടാക്കി ആദ്യമായിട്ട് വാട്ടി കുറച്ചൊന്ന് വാടി വന്നപ്പോൾ ഇഞ്ചി ഇട്ട് അതിൻ്റെ കൂടെ തന്നെ എന്താക്കി വെളുത്തുള്ളി അങ്ങോട്ട് കൊടുത്ത്. വെളുത്തുള്ളി നമ്മളെ ചങ്കായ പാച്ചൻ എരിയുന്നുണ്ട്. ഇത് ഫ്ലൈറ്റ് പോകുന്ന കേട്ടോ. ഇത് ഇതാ മീൻ പിടിക്കുന്ന എല്ലാം എന്തൊക്കെ നടക്കുന്നുണ്ട്. ഉള്ളി ഇതാ വാടി വരുന്നുണ്ട്. തക്കാളി ഇതാ ഒരു നാല് തക്കാളി എടുത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ഇതാ ഇട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ കടപ്പുറത്ത് വന്നിട്ടുള്ള ചെറിയ കോലത്തുള്ള ഫുഡിൻ്റെ പരിപാടി. പൊറാട്ട എന്താക്കി നമ്മൾ പുറത്തുനിന്ന് പാർസലിങ് വാങ്ങി. തക്കാളി എരിഞ്ഞിരുന്ന നാല് തക്കാളിയെല്ലാം എടുത്ത് നമ്മൾ ഒരു കിലോൻ്റെ ചിക്കനാട്ടോ എടുത്ത്. ഞങ്ങൾ അഞ്ചാറ് ആൾക്കാരുണ്ട്. മീൻ പിടിച്ചു കൊണ്ട് തന്നെ പണിയാക്കാന്ന് വെച്ചേനു. മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ എന്തുണ്ട് നമ്മളെ ഷോർട്സിൽ കിടക്കുന്നുണ്ട്. അടിപൊളി വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. പിന്നെ കാണുന്ന ആൾക്കാരൊക്കെ എന്താക്കണോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ ചെറിയ ചാനലാണ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും മാക്സിമം ഷെയറൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ അടിച്ച് മാക്സിമം ഉഷാറാക്കുക. കുറച്ച് കുരുമുളക് പൊടിയിട്ട്, അധികം പൊടികളൊന്നും ഇല്ല കേട്ടോ നമ്മുടെ അടുത്ത്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആകത്രയും പൊടികളാട്ടിക്കുള്ളൂ. എന്നിട്ട് തന്നെ അടിപൊളിയായിട്ട് എന്താക്കി നമ്മളെ കറി റെഡിയാക്കി. നമുക്ക് നല്ല അടിപൊളി ഒരു മീനും കിട്ടി കേട്ടോ. ഒരു ചെമ്പല്ലി, ഒരു ഒന്നൊന്നര രണ്ട് കിലോൻ്റെ അടുത്തുള്ളൊരു ചെമ്പല്ലി കിട്ടിക്ക്. അത് നമ്മളെ ഷോർട്സിലുണ്ട് കേട്ടോ. നിങ്ങളെന്താക്കുക, അതൊന്ന് പോയി കാണാം, എന്നിട്ട് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കുക ആശാൻ. പിന്നെ ഇത് നമ്മളെ ഇതിൻ്റെ അടുപ്പാന്നേ, നോർമൽ എന്നാ പറയുക, ഗ്യാസിൻ്റെ ചെറിയ സിലിണ്ടർ വെച്ചിട്ടുള്ള നോർമൽ അടുപ്പാണ്. ചിക്കനൊക്കെ ഇവിടെ നിന്ന് തന്നെ വെട്ടിയതാട്ടോ, ഇവിടെ നിന്ന് തന്നെ വെട്ടി വൃത്തിയാക്കുന്ന. എന്തായാലും മാഷാ അല്ലാ അടിപൊളിയാക്കി പ്രോഗ്രാമൊക്കെ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ചിക്കൻ ഫ്രോസൺ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി, കാരണം അതിൻ്റെ ഐസ് പോകണമല്ലോ. എന്നിട്ട് വെട്ടി വൃത്തിയാക്കി ഒക്കെ സെറ്റാക്കി ഇതായാലും കറിയിലേക്ക് ഇട്ട് മസാലയൊക്കെ സെറ്റായി വന്നിട്ടൊന്നും പറയാനില്ല. ഇരുപത്തഞ്ച് പൊറോട്ട എനിക്ക്, ഞങ്ങൾ എട്ട് ആൾക്കാരുണ്ട്. അടിച്ച് മിന്നണം. ഒരു കുളിയും പാസ്സാക്കും കേട്ടോ കടലിൽ നിന്ന് തന്നെ. എന്നാൽ എന്താ ഒന്നുകൂടി വിശപ്പൊന്ന് കൂടും. ഒരു കുളിയും കഴിഞ്ഞ് മീൻപിടുത്തം കഴിഞ്ഞ് ചിക്കനും പൊറോട്ട അടിച്ച് മീനെന്താക്കണോ സൈസാക്കുകയും വേണം. മീനിനെ പൊരിച്ച് ഇവിടുന്ന് തന്നെ തമർത്തും. എല്ലാം ഒന്നിച്ച്, ഒന്നിനൊരു കുറവുണ്ടായിരുന്നു. നല്ല നാടൻ രീതിയിലുള്ള ചിക്കൻ കറി കേട്ടോ. ഒരു അധികം മസാല ഒന്നുമില്ല, നോർമൽ മസാല, നമുക്ക് നോർമൽ കിട്ടുന്ന നോർമൽ മസാല. അവസാനം കുറച്ച് കരിവേപ്പിൻ്റെ ഇല കുറച്ചെന്താക്കി നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സെറ്റാക്കി. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ബീച്ച് സൈഡാണേ.